ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് പിന്നെ എല്ലാവരും കയറി കാണുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. പിന്നെ ഇത് പറഞ്ഞാൽ ഞാൻ മുത്താറി അരച്ചമ്പോൾ കേട്ടോ, എനിക്ക് നോമ്പായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോ ആണ്, പക്ഷെ പോസ്റ്റ് ചെയ്യുന്നത് ഇന്നാണ്. എനിക്കിവിടെ റേഞ്ചിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് കേട്ടോ. പിന്നെ പറയാൻ ഇതാ മുത്താറി ഞാൻ നോമ്പൊക്കെ ആയത് കാരണം ഇന്നലെ മുഹറം 10 കൂടിയല്ലേ, അത് കാരണം എന്താ പറയുക, എന്തെങ്കിലും തണുപ്പ് ആയിട്ട് വൈകുന്നേരം കഴിക്കാൻ വിചാരിച്ചു. ഇത് വന്നിട്ട് ഇങ്ങനെ വെള്ളവും തേങ്ങയും ഇട്ടിട്ട് ഞാൻ അരച്ചതാണ് കേട്ടോ. തേങ്ങ പാലൊന്നുമില്ല, തേങ്ങ ഇട്ടിട്ട് അരിച്ച്. പക്ഷെ പൊടിയായത് കാരണം വലിയ ടേസ്റ്റ് വന്നിട്ടില്ല, വിചാരിച്ച പോലെ അത്ര ആയിട്ടില്ല. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയതിന് ശേഷം ഞാനിതാ പായസത്തിനുള്ള നെയ്ച്ചോറിൻ്റെ അരി കേട്ടോ. പിന്നെ കുറച്ച് സാബൂനിൽ എനിക്ക് വലിയൊരു കണി പറ്റി, അത് ഞാൻ പിന്നെ പറയാം. പിന്നെ പറയാൻ ഇതാ മീൻ, എന്തപ്പാ എന്ത് മീനാണിത്, പേര് എന്തിനോ പുഴമീനാട്ടോ. അപ്പോൾ അത് അവർ തന്നെ മുറിച്ച് തന്നു, ഇങ്ങനെ പീസാക്കി തന്നു. അവരുടെ അടുത്തുള്ള പോലത്തെ കത്തിയൊന്നും നമ്മളെ കയ്യിലില്ല. പിന്നെ പറയാം, ഞാൻ ഈ വെള്ളവും അരിയും കൂടി മക്കളെ ഇട്ട് എനിക്ക് പറയാൻ ഈ സംഭവം വെന്തില്ല. ഒരുപാട് വിസിലടിച്ച് എങ്ങനെയൊക്കെയോ കുറച്ച് വേവിച്ചെടുത്ത് എങ്ങനെയൊക്കെയോ കുട്ടികളെ കൊണ്ട് തീറ്റിച്ച് ഞാനും തിന്നു. അല്ലാണ്ട് ഇപ്പം എന്തൊക്കെയാണ് ചാടാൻ കഴിയില്ലല്ലോ. പിന്നെന്താ മീൻ ഇങ്ങനെ മുളകൊക്കെ പെറുക്കി വെച്ച് എല്ലാം റെഡിയാക്കി പെറുക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ഇതിനൊക്കെ ഇടയിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. എനിക്ക് വന്നൊരബദ്ധം ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്താ കടുകൊക്കെ പൊട്ടി, കടുകല്ല സോറി, തന്നെ ഉലുവ. അങ്ങനെ ഉലുവയും എല്ലാം കൂടി അതിൽ തക്കാളി, ഉള്ളി, പച്ചമുളക് അങ്ങനെ കണ്ട കണ്ണി കണ്ട സാധനമെല്ലാം ഇട്ട് പിന്നെ ഞാൻ നല്ല വഴറ്റി വെച്ച്. പിന്നെ ഇത് ഞാൻ ഈ അരിയിൽ തന്നെ ഇട്ട് വേവിക്കലാണ്. പക്ഷേ ഇന്നിപ്പം ഇങ്ങനെ വെച്ച് എല്ലാം കൂടെ കണി പറ്റും പറയേണ്ട മാലയായി. അങ്ങനെ ഞാൻ പുളിയൊക്കെ ഇതാക്കി മല്ലിയും മുളകും ഞാൻ വറുത്ത് കേട്ടോ. വറുത്തിട്ടാണ് കറിയിലിട്ടത്. ചൂരമീനാണ് കേട്ടോ, ഇപ്പോൾ ഓർമ്മ വന്നത്. പിന്നെ ഇത് പായസത്തിനാണെന്ന് പറയണ്ട, ഇതുകൊണ്ട് ഞാൻ ഇടങ്ങാറായി എന്ന് പറയാം. പിന്നെ ഉള്ളിവടക്കൊക്കെ ഞാൻ ആക്കി വെച്ച്, ഉള്ളിവട അല്ല ഉള്ളിയും കാബേജും കേട്ടോ ഇതിലുള്ളത്. കാബേജ് കളർഫുൾ അല്ലേ, കാണുമ്പോൾ തന്നെ നല്ല രസമില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടലമാവ്, പച്ചമുളക് ഒന്നേ ഇട്ടിട്ടുള്ളൂ, ഉള്ളി കാബേജൊക്കെ. പിന്നെ മീനൊക്കെ കറി അപ്പോഴേക്കും കറി നല്ല സെറ്റായി വന്നു മക്കളെ, അടിപൊളി. അങ്ങനെ ഞാൻ എന്തൊക്കെയാ അതൊക്കെ വെച്ച് പായസം എങ്ങനെയൊക്കെ ആക്കിയെടുത്ത് ബാക്കി ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അരി വേവിച്ച ബാക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചെന്ന് എനക്ക് ബേജാറായിപ്പോയി. കണ്ണി കണ്ട സാധനവും തീർന്നു, എന്തെല്ലോ കോലായിപ്പോയി. പിന്നെ വൈകുന്നേരം കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാട്ടോ ഈ പരിപാടി ചെയ്യുന്നത്. ഉള്ളിവടയൊക്കെ ചുട്ട്, ഉള്ളിവട കാബേജ് ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുഴുവൻ അത് ഇങ്ങനെ ഒരു പദം പിടിച്ചിട്ടേ ഇല്ല, നല്ല രസമുണ്ടായിട്ടോ. ഞാൻ അപ്പുറത്തെ വീട്ടിലും കൊടുത്ത് കുറച്ച്, അവരെനിക്കൊരു സാധനം തന്നു. അപ്പോൾ തിരിച്ചു അവരെ പാത്രം വെറുതെ എങ്ങനെ കൊടുക്കുക വെച്ചിട്ട് അങ്ങനെ ഇട്ട്. ഫോട്ടോ നല്ല രസമില്ല കാണാൻ. ഇത് മഞ്ഞളിൻ്റെ ഇലയിൽ വെച്ചിട്ടുള്ള അടയാട്ടോ. ഇത് അവർ തന്നതാണ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഓളുണ്ടാക്കിയിട്ട് തന്നെ കേട്ടോ, തൊട്ടടുത്തുള്ള.
അങ്ങനെ നോമ്പ് തുറക്കാൻ സമയമായി മക്കളെ. ഇതിലെല്ലാം വെച്ച് ഞാൻ ഒന്ന് വെച്ചില്ല. എന്ത് വെച്ചാലും ഞാൻ മുത്താറി ഉണ്ടാക്കില്ല, അത് വെച്ചില്ല, മറന്നുപോയി. സത്യം പറയാലോ, എല്ലാം കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എന്തിനോ പേടിച്ചു വന്നപ്പോൾ മുത്താറി ഉണ്ട് ഇങ്ങനെ, എന്താ പറയുക, ആർക്കോ വേണ്ടി ഇങ്ങനെ ഫ്രിഡ്ജിൽ കിടക്കുന്നു. രാത്രിയല്ലേ, ഇവിടെ അങ്ങനത്തെ തണുപ്പും ആരും തിന്നിട്ടില്ല. പിന്നെ ഉള്ളിവടയും ചായ. എനിക്ക് മെയിൻ ഉള്ളിവടേനോട് ഭയങ്കര ഇഷ്ടമാണ് നോമ്പെടുത്താൽ. അങ്ങനെ എല്ലാം റെഡിയാക്കി പായസം ഒരു ഗ്ലാസ് വെച്ചു, അടയൊക്കെ വെച്ചു. ആ മുത്താറി മാത്രം എടുത്തില്ല. പിന്നെ മീൻകറിയും മീൻ, ഞാൻ മെയിൻ ചോറാട്ടോ. നാളെ നോമ്പ് തുറ.